ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു കിടിലൻ ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. സാധാരണ ക്രിസ്മസിന് മുമ്പ് ഒരു ഡിസംബർ ഫസ്റ്റ് വീക്കോട് കൂടിയാണ് ഞാൻ ഓഫർ സെയിൽ വീഡിയോസ് ചെയ്യാറ്. പക്ഷേ ഇത്തവണ ഒരു ഇച്ചിരി നേരത്തെ ആക്കിയെന്ന് മാത്രം. ഹോളിഡേയ്സ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കും എനിക്കും കുറച്ച് ടൈം ഉള്ളപ്പോൾ തന്നെ അങ്ങ് ചെയ്യാമെന്ന് ഓർത്തു, അത്രയേ ഉള്ളൂ. ഒരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടം നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ രീതിയിൽ ഇലച്ചെടികളും പൂച്ചെടികളൊക്കെ ആയിട്ട് ഒരു 10-30 വെറൈറ്റിയിലധികം ചെടികൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. ഓഫർ സെയിൽ ഇടുമ്പോൾ സാധാരണ കാണാറുള്ളൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർ ചെടിക്ക് ഇച്ചിരി വില കുറവാണല്ലോ എന്ന് ഓർത്തിട്ട് ഒന്നോ രണ്ടോ ചെടികൾ മാത്രം ഓർഡർ ചെയ്യും. അപ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് നമ്മൾ സാധാരണ കൊടുക്കുന്നത് തന്നെ കൊടുക്കണ്ടേ. അതുകൊണ്ട് ചെടി ഓർഡർ ചെയ്യണവർ ഒരു മൂന്നോ നാലോ ചെടികൾ ഓർഡർ ചെയ്താലാണ് ഈ കൊറിയർ ചാർജ് വസൂലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുക. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. ഞാൻ കാണിക്കുന്ന ചെടികളിൽ കുറച്ച് സെൻസിറ്റീവ് ആണെന്ന് തോന്നുന്ന ചെടികളൊന്നും ഞാൻ ഔട്ട് ഓഫ് സ്റ്റേറ്റ് അയക്കില്ല കേട്ടോ. മൂന്നോ നാലോ ദിവസത്തെ ട്രാവലിലും കുഴപ്പമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ കരുത്തുള്ള ചെടികൾ മാത്രമേ ഔട്ട് ഓഫ് സ്റ്റേറ്റ് അയക്കുള്ളൂ. ഈ ഒരു ഓഫർ സെയിൽ 4 ദിവസത്തേക്കാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില ചെടികൾ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് റീസ്റ്റോക്ക് ചെയ്ത് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതാണെങ്കിൽ മാക്സിമം നമ്മൾ അങ്ങനെ ചെയ്ത് തരുവേ. ഞാൻ പ്ലാന്റ്സ് ഓരോന്നായിട്ട് കാണിച്ചുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ പറയാം. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യ അവസാനം കാണണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യത്തെ പ്ലാന്റ് ഈ മെലസ്റ്റോമ വൈറ്റാണ്. വൈറ്റിൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ ഇത്. വൈറ്റിൽ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റിയും കൊടുക്കാറുണ്ട് ഈ ഒരു ടൈപ്പ്. ഇതിൻ്റെ പെറ്റൽസും ഇതിൻ്റെ പെറ്റൽസും വ്യത്യാസമില്ലേ. ഇത് കുറച്ചും കൂടെ നമ്മുടെ മണ്ണിൽ നന്നായിട്ട് പിടിച്ച് നിറച്ച് പൂവുണ്ടാവുന്ന ചെടിയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. രണ്ടാമത്തെ പ്ലാന്റ് ബട്ടർഫ്ലൈ പ്ലാന്റാണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറഞ്ഞ് പല വെറൈറ്റി ചെടികളുണ്ട്. ഇത് ബട്ടർഫ്ലൈകളെ ആകർഷിക്കുന്ന ചെടിയാണ് കേട്ടോ. ഇതിൽ പൂക്കൾ വിരിഞ്ഞ് കഴിയുമ്പം ബട്ടർഫ്ലൈസ് ഇങ്ങനെ വന്നു തുടങ്ങും. പൂക്കൾ കാണുന്ന പോലെ തന്നെ ഭംഗിയല്ലേ ബട്ടർഫ്ലൈസ് ഇങ്ങനെ പറന്ന് നടക്കണ കാണാൻ. അപ്പോൾ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് നന്ദ്യാർ വട്ടത്തിൻ്റെ വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റ് കണ്ടോ. അതിൻ്റെ ഇലകൾ ഒരു പ്രത്യേക വെരിഗേഷനാണ്. ഇതിൽ നിറയെ പൂക്കളും കൂടി ആവുമ്പോഴോ നല്ല വെയിലുള്ളിടത്ത് നട്ടാൽ മതി ഈ ചെടി. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരിക. റേറ്റ് കുറവാണ് ഇട്ടിരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കൊടുക്കാറുള്ള ആ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ നാടൻ പനീർ റോസിൻ്റെ പ്ലാന്റ്സും ഉണ്ട്. ഇതുപോലെ നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന പനീർ റോസ്. പണ്ട് നമ്മുടെ നാട്ടിൻ പുറത്ത് എല്ലാ വീടുകളിലുള്ള ചെടിയായിരുന്നു ഇത്. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടാനായിട്ട് ഇച്ചിരി പാടാണ്. ഇതൊരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമ്മളെ ഒത്തിരി ആകർഷിക്കുന്ന ഇലകളുള്ള ചെടിയാണ് ഗോൾഡൻ ലിഡിയത്തിൻ്റെ ചെടി എന്ന് പറയുന്നത്. നല്ല ലെമൺ യെല്ലോ കളറിലാണ് ഇതിൻ്റെ ഇലകൾ ഉണ്ടാവുക. എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന ഇലകളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്.
കൊങ്ങിണിയുടെ പിങ്ക് കളർ പൂക്കളുണ്ടാവുന്ന ചെടിയുണ്ടോ? ഒത്തിരി ഷെയ്ഡുള്ളൊരു സ്ഥലത്ത് നിൽക്കുന്ന ചെടിയിലെ പൂവാണിത്. നിറച്ച് വെയിലുള്ളൊരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ഇല മറിഞ്ഞ് ഇതുപോലെ ഇല കാണത്തില്ല, അതുപോലെ പൂവുണ്ടാവും. ഇത്രയും വലിപ്പമുള്ളൊരു ചെടിക്ക് 40 രൂപയാണ് റേറ്റ് വരിക. കോപ്സിയ പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ്. 365 ദിവസവും പൂവുണ്ടാവും. ഇതുപോലെ നിറഞ്ഞു കൊല കൊലയായിട്ട് ഒരു കുറ്റി മരമായിട്ട് നിന്ന് പൂവുണ്ടാവും. കോപ്സിയയുടെ പ്ലാന്റിൻ്റെ റേറ്റ് 60 രൂപയാണേ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ചൈന ഡോള്. ഒത്തിരി പേര് ചോദിച്ച് വാങ്ങുന്ന ഒരു ചെടിയാണ് ചൈന ഡോള്. കാരണം നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യും, മെയിൻ്റനൻസ് കുറവ് മതി, നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്. സാധാരണ ഇതിന് ഇച്ചിരി വില കൂടുതലാണ്. നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ചെടി 70 രൂപയ്ക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വീടിനകത്തൊരു നല്ല ഗ്രീനിഷ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം എന്നുള്ളവർ ധൈര്യമായിട്ട് ഈ ചൈന ഡോൾ വാങ്ങി നടുക കേട്ടോ. നമ്മൾ മലയാളികൾക്ക് ഭയങ്കര പ്രിയങ്കരമായിട്ടുള്ളൊരു ചെടിയാണ് നന്ദ്യാർവട്ടം. അതിൻ്റെ 2-3 വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യത്തേത് ഗോൾഡൻ നന്ദ്യാർവട്ടമാണ്. ഇതുപോലെ നല്ല ലെമൺ യെല്ലോ കളറിലുള്ള ഇലകളാണ് ഉണ്ടാവുക. പൂവ് നമ്മുടെ സാധാ നന്ദ്യാർവട്ടത്തിൻ്റെ പൂവ് തന്നെ. ഇത് നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. ഇനിയുള്ളത് നന്ദ്യാർവട്ടത്തിൻ്റെ വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റ്. അതിൽ ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത് ഇലയിൽ. ഇതും കാണാൻ ഒന്നിനൊന്ന് മെച്ചമാണ്. പ്ലാന്റ് സൈസും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് സൈസ് തന്നെയാണ്. ഇതൊന്നിൻ്റെ റേറ്റ് 70 രൂപയാണേ. 50 രൂപയ്ക്ക് അതിൻ്റെ കുറച്ചും കൂടെ ചെറിയ സൈസ് കിട്ടും കേട്ടോ. ഇല കാണാനും പൂ കാണാനും നല്ല രസമല്ലേ? ഒരു ചട്ടിക്കകത്തങ്ങ് നട്ട് കൊടുത്തങ്ങനെ ഉണ്ടയായിട്ട് ഭംഗിയായിട്ട് നിൽക്കും. ഇനിയുള്ളത് നന്ദ്യാർവട്ടത്തിൻ്റെ സാധാ മോഡലുണ്ടല്ലോ, മിനിയേച്ചർ, പച്ച ഇലയിൽ നല്ല വെള്ള പൂക്കൾ. ഇത് നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണേ. പൂന്തോട്ടത്തിൻ്റെ ബോർഡർ വെക്കാനും അല്ലാതെ ചട്ടിയിൽ നടാനൊക്കെ നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നല്ല വെയിലുള്ളിടത്ത് ഭംഗിയായിട്ട് കളർഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് യുജീനിയ. വെയിലിൻ്റെ കാഠിന്യം കൂടുന്തോറും ഇതിൻ്റെ ഭംഗി കൂടും. ഇതിൻ്റെ തുമ്പലകളുടെ ചുമപ്പ് നിറം വരുന്നതുണ്ടല്ലോ, അത് ഇരട്ടിയാവും. യുജീനിയയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 50 രൂപ റേറ്റ് കേട്ടോ. യുജീനിയയുടെ വേരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റും നമ്മുടെ ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുണ്ട്. ഇതും കാണാനായിട്ട് വേറൊരു ചന്തം. ഇതിൻ്റെയും റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, 50 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ വേണ്ട പ്ലാന്റ്സ് മാർക്ക് ചെയ്തിടുക. അമേരിക്കൻ ഡ്രസ്സിന് വെറും 60 രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ ഈ ഒരു അവസരം പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുക. നല്ല ഭംഗിയുള്ള ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യുന്നൊരു ഇലച്ചെടിയാണ് കേട്ടോ. ബ്ലൂ ഡേയ്സിൻ്റെ പൂക്കളുടെ ഭംഗി എന്ന് പറയുന്നത് അപാര ഭംഗിയല്ലേ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. ഡുറാന്തയുടെ വൈറ്റ് കളർ പൂക്കളുണ്ടാവുന്ന ചെടിയാണ് ഇനിയുള്ളത്. ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള ഇലകളിൽ നിറച്ച് വെള്ള കളർ പൂക്കൾ തൂങ്ങിക്കിടക്കും. ഈ ചെടിയുടെ റേറ്റ് വരുന്നത് 50 രൂപ. ഇനി ഞാൻ കാണിക്കുക ഫിംഗർ അരേലിയയുടെ രണ്ട് വെറൈറ്റീസാണ്. ആദ്യത്തെ വെറൈറ്റി ഈ ഒരു പച്ച കളർ ഇലയുള്ളതാണ്. ഇത് നമുക്ക് ചട്ടിയിൽ നല്ല ഭംഗിയുള്ള ഇലച്ചെടിയായിട്ട് വളർത്താം. അതിലൊരു പൂവുണ്ടാവും കേട്ടോ, ശരിക്കും ബൊക്കെ പോലെ നിൽക്കുന്ന ഒരു പൂവുണ്ടാവും. പക്ഷേ ഇച്ചിരി ടൈം എടുത്ത് ഇച്ചിരി ചെടി മൂത്ത് കഴിയുമ്പോഴുണ്ടാവും. അതിന് തന്നെ ഗോൾഡൻ ഷെയ്ഡുള്ള ചെടിയുണ്ട് കേട്ടോ. ഇത് രണ്ടിനും ഒരു പ്ലാന്റിന് 50 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഏതാണ് ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. രണ്ടും ഒരുപോലെ ഭംഗിയുള്ള ചെടിയാണ്.
രണ്ട് വെറൈറ്റിയും വേണ്ടവർക്ക് രണ്ടും വാങ്ങാം. നീല കളറിലുള്ള പൂക്കൾ നമുക്ക് പൊതുവേ കുറവാണ്. പാർവതി പൂക്കൾ അല്ലെങ്കിൽ നീല കനകാമ്പരം എന്ന് പറയുന്ന ഈ ഒരു ചെടി ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു ചെടിയാണ്. നിറച്ചെപ്പോഴും പൂണ്ടാവുന്ന ചെടിയാണ്. ഇത് എൻ്റെ ഈ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു സൈസിലുള്ളതാണ്. 40 രൂപ റേറ്റ്. അതുപോലെ തന്നെ നീലത്തെറ്റി. നീലത്തെറ്റി എന്ന് പറയുന്നത് വെയിലങ്ങ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി നിറച്ച് പൂവായിരിക്കും. ഇതും നമുക്ക് ഒത്തിരി പൂ കാണണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയ ചെടിയാണ്. വെയിൽ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതൊന്നല്ല കളി, നിറയെ പൂക്കളായിരിക്കും ഇതിൽ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഞാനെപ്പോഴും കാണിക്കുക ഉള്ളിൽ ചെറുത് നോക്കിയാൽ കാണിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുത് കാണിച്ചിട്ട് പിന്നെ ചെറുത് കൊടുത്തു എന്നുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് ഓർത്തിട്ടാണ്. കാണിക്കുന്ന ചെടിയേക്കാളും ഇച്ചിരി വലിപ്പമുള്ളത് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ സന്തോഷം കൂടത്തില്ലേ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ ആയിട്ട് വെള്ളത്തിലോ മണ്ണിലോ ഒക്കെ വളർത്താവുന്ന പെന്നി വോട്ടിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇനി ഞാൻ രണ്ട് തരം ബാമ്പു കാണിച്ചു തരാം. ആദ്യത്തേത് ഈ മിൽക്കി ബാമ്പു ആണ്. നല്ല അട്രാക്ഷനുള്ള ഇലകളതിൻ്റെ ഇലകളുടെ കളറും അതുപോലെ അതുപോലത്തെ ഡിസൈനും കാണാൻ ഒരുപോലെ ഭംഗിയാണ്. ഇതൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ കുറേ വർഷം അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതൊരു പ്ലാന്റിന് 60 രൂപ. അതുപോലെ തന്നെ ഈ ഒരു ബാമ്പു ആണ്. ഇത് നമുക്ക് വെള്ളത്തിലോ അല്ലാതെയോ നടാം. ഒരു പ്ലാന്റിന് 30 രൂപ. കലാത്തിയ ലൂട്ടിയ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പ്ലാന്റാണ്. നല്ല രസമല്ലേ ഇതിൻ്റെ ഇലകൾ വലുതായി കഴിയുമ്പോൾ കാണാനായിട്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റിനാണെങ്കിൽ 100 രൂപ ഇത് റേറ്റ് ഉണ്ട്. ഇത് ഒരു ഇടത്തരം സൈസ് പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 60 രൂപ റേറ്റ് കേട്ടോ. നമ്മുടെ കണിക്കൊന്ന പോലെ തന്നെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് മണിക്കൊന്നയും. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് കേട്ടോ. ഈ ചെടി നിറഞ്ഞ് പൂത്ത് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വെറൈറ്റി ഫിംഗർ അരേലിയ കാണിച്ചായിരുന്നു. ഇതും ഒരു ലെമൺ ഷെയ്ഡുള്ള ഇലകളുള്ള അരേലിയാണ്. ഒരു പ്ലാന്റിന് 50 രൂപ റേറ്റ്. ഇത് കണ്ടോ, നമ്മൾ പട്ടുമെത്ത എന്ന് പറയുന്ന പോലെ ഒരു പച്ചമെത്ത വിരിച്ചിട്ടിരിക്കുന്ന പോലെ ലുക്കുള്ള ചെടിയാണിത്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. തീപ്പൊരി പോലെയുള്ള ഇലയാണിതിൻ്റെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. മറ്റുള്ള ഏതൊരു ചെടിയേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു ലുക്കാണ് ഇതിൻ്റെ. അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റിന് 50 രൂപയും ചെറിയ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. ഇത് 50 രൂപയുടെ, ഇത് 40 രൂപയുടെ, അങ്ങനെയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഭംഗിയായിട്ട് നിൽക്കുന്ന ഇലകളാണ്. ക്യൂട്ട് ലുക്കാണ് കേട്ടോ ഈ ചെടിക്ക്. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന സൈസ് തന്നെയാണ് കേട്ടോ ഏകദേശം പ്ലാന്റ് സൈസ്. ചിലർ ഇൻഡിവിജ്വലായിട്ട് ഓരോ ചെടിയുടെയും ഫോട്ടോ ഇടാൻ പറയും, അതിനൊന്നും നമുക്ക് ടൈം കിട്ടാറില്ല കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണ് ഈ സ്നോ ബുഷ്. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ക്രീം കളറിൽ നിറഞ്ഞു വരുമ്പം എന്താ പറയുക, ഒരു മഞ്ഞ് പോലെ തോന്നും നമുക്ക്. സ്നോ ബുഷിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 50 രൂപയ്ക്ക് അവൈലബിൾ ആണേ. ഇനിയുള്ളതൊരു അടിപൊളി പൂച്ചെടിയാണ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളർ പൂക്കളുണ്ടാവുന്ന ചെടി. 50 രൂപയ്ക്കാണ് ഇതിൻ്റെ പ്ലാന്റ്സ് സെയിലിനുള്ളത്. വൈറ്റ് ആൻഡ് റെഡ് മിക്സിൻ്റെയും കിട്ടും കേട്ടോ. ഇപ്പം ഇലയുള്ള ചെടികളുണ്ട്, ഇലയും പൂവുള്ള ചെടികളുണ്ട്, ഇതുപോലെ സ്റ്റെമ്മ് മാത്രമുള്ള ചെടികളുണ്ട്. ഡ്യൂറാന്ത വൈറ്റ് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. ഡ്യൂറാന്തയുടെ ഇതുപോലത്തെ വയലറ്റ് കളർ പൂക്കളുണ്ടാവുന്ന ചെടിയും ഉണ്ട് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
എല്ലാ കാലത്തും നിറച്ച് പൂണ്ടാവുന്ന ചെടിയാണ് ഈ ഒരു ടെക്കോമ വൈൻ എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ ശരിക്കും ഒരു 4-5 കളർ വെറൈറ്റീസ് ഉണ്ട്. വയലറ്റും പിങ്കൊക്കെ നമ്മൾ പൊതുവെ കാണാറുള്ള കളേഴ്സാണ്. ഇതിൻ്റെ വൈറ്റും യെല്ലോയും കുറച്ച് റെയറാണ്, കാണാനായിട്ട് ഡബിൾ ലുക്കാണ്. ഇതിൻ്റെ വൈറ്റാണ് നമ്മുടെ സ്റ്റോക്കിൽ കൂടുതലുള്ളത്. ഒരു പ്ലാന്റിന് 50 രൂപയാണ്. യെല്ലോ ഉണ്ട്, പക്ഷേ കുറവാണ്. കല്യാണ സൗഗന്ധികത്തിൻ്റെ പൂവും അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? അതുപോലെ നിറയെ പൂവായി കഴിയുമ്പോൾ എന്തോ ഒരു സ്മെല്ലായിരിക്കും എന്നറിയോ ആ ചുറ്റുവട്ടം മുഴുവൻ. ഇത് നമ്മൾക്ക് സാധാരണ 90-100-നൊക്കെയാണ് അവൈലബിൾ ആക്കാൻ സാധിക്കാറ്. ഇപ്പോൾ വെറും 60 രൂപയ്ക്ക് പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുഗന്ധം ഇല്ലെങ്കിലും വയലറ്റ് ജാസ്മിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അപാര ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിലിൽ കൊടുക്കുന്നത് കേട്ടോ. 40 രൂപയ്ക്കൊന്നും നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇതുപോലെ പർപ്പിൾ കളറിൽ നിറഞ്ഞു പൂവുണ്ടാവുന്ന ചെടി, അത് മിക്കപ്പോഴും പൂവുണ്ടാവും എന്നുള്ളതാണ്. ഈ ഒരു ചെടിയുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് കേട്ടോ. 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് പൊട്ടറ്റോ വൈൻ. പൊട്ടറ്റോ വൈൻ്റെ അത്യാവശ്യം ഇതുപോലെ വള്ളി കയറിയ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കണേ കേട്ടോ. അതേ റേറ്റിന് തന്നെയാണ് നമ്മൾ കോയമ്പത്തൂർ മുല്ലയുടെ നല്ല കിടിലൻ പ്ലാന്റ് കൊടുക്കണത്. അതായത് 50 രൂപയ്ക്ക് തന്നെ. സാധാരണ ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 70-80-നൊക്കെയാണ് കൊടുക്കാറ്. അസാധ്യ സ്മെല്ലുള്ള പൂക്കളാണ് ഇതിൻ്റെ. ഇനി ഡിവിഡിവിയുടെ പ്ലാന്റ് ചോദിച്ചിട്ടുള്ളവർക്ക് നല്ല നീളമുള്ള പ്ലാന്റാണ്. ഇതും 50 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുക. ഡിവിഡിവി അറിയാലോ, നമുക്ക് നല്ലൊരു തണൽ മരമായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയുമാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ എല്ലാ പ്ലാന്റും ഞാൻ കാണിച്ചു. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ പരിചയത്തിൽ പ്ലാന്റ്സ് കാണാനും വാങ്ങാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് 10 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരിക. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2 മണിയൊക്കെ സമയമാണ്. അപ്പോൾ ഞാൻ പാക്കിങ്ങിൻ്റെ തിരക്കിലായിരിക്കും. നിങ്ങളെനിക്ക് മെസ്സേജ് ഇട്ടാൽ അപ്പോൾ ഞാൻ കാണണമെന്നില്ല, ഈവനിങ്ങിൽ ഫ്രീ ആയി കഴിയുമ്പോഴേ കാണുള്ളൂ. മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് മറുപടിക്കായിട്ട് ആരും തിരക്ക് പിടിക്കരുത്. നമ്മൾ 1 by 1 ആയിട്ട് ആദ്യം ആദ്യം മെസ്സേജ് അയച്ചവർക്ക് മറുപടി കൊടുത്ത് വരിക ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.